സാറേ, സാറ് ഇപ്പം പറഞ്ഞു വരുന്നത് നിലവിലുള്ള ഈ ക്രൈറ്റീരിയകൾ, അതായത് ഈ പൈസ കൊടുക്കുന്നത് അത് പോരാ എന്നാണോ?
അതെ, ആ അത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഞാനല്ല.
അതാ ആ- ആ- അദ്ദേഹം
അല്ല, ആ
സാറിന്റെ
താങ്കൾ അത്
അടൂർ
അഭിപ്രായം
അഭിപ്രായത്തോട് യോജി
ഗോപാലകൃഷ്ണൻ പറയുന്നതിൽ ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ തുക മൂന്നായിട്ട് ഈ തുക മൂന്നായി
എടാ, എനിക്ക് എനിക്ക് നിങ്ങളുടെ നാവിലോട് സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് എൻ്റെ നാവ് കൊണ്ടല്ലേ സംസാരിക്കാൻ പറ്റൂ?
അല്ല, അദ്ദേഹം പറഞ്ഞ ആ ഒരു അർത്ഥത്തിലാണ്.
എൻ്റെ മനസ്സുകൊണ്ടല്ലേ സംസാരിക്കാൻ പറ്റൂ?
ഈ തുക മൂന്നായിട്ട് വീതിച്ച് നൽകണമെന്ന് തന്നെയാണോ സാറിന്റെ അഭിപ്രായം?
ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം. ഇങ്ങനെ എടുത്ത നാല് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. നാല് പടങ്ങൾ.
നാല് പടങ്ങൾ.
ഒരു പടം കണ്ടിട്ടും ഒരു പടത്തിലും ഒന്നര കോടി രൂപ മുടക്കിയത് എനിക്ക് തോന്നിയില്ല.
അപ്പൊ സർക്കാർ
ഞാൻ വളരെ തുറന്നു പറയുക.
അപ്പൊ ഈ പണം
കാരണം ഇതാരെയും അതവർ പണം മോഷ്ടിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ തിരിമറി നടത്തിയോ എന്നൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ചിത്രം കണ്ടാൽ ഒരു ഒന്നര കോടി മുടക്കിയ ഒരു പടമാണെന്ന് തോന്നുകയില്ല.
വാണിജ്യ അടി
എന്നറിയോ, ഇരുപത്താറ് പടം വെറുതെ വർത്തമാനം പറയല്ല. ഇരുപത്താറ് പടം സ്വന്തം പൈസ കൊണ്ട് കടമങ്ങിയ പൈസ കൊണ്ട് നിർമ്മിച്ച പ്രൊഡ്യൂസറാണ് ഞാൻ. അടൂർ ബാലകൃഷ്ണൻ സ്വന്തം ഇരുപത്താറ് പടം നിർമ്മിച്ചിട്ടില്ല. ഞാൻ ഇരുപത്താറ് സിനിമ നിർമ്മിച്ചവനാണ്. ഫീച്ചർ ഫിലിം നാൽപ്പത്തിരണ്ട് ഡോക്യുമെൻ്ററി നിർമ്മിച്ചവനാണ്. എനിക്കറിയാം ഒരു പടം കണ്ടാൽ എത്ര രൂപ കോസ്റ്റായിട്ടുണ്ടെന്ന്. പക്ഷേ ഒന്നര കോടി രൂപ വില, ഒന്നര കോടി മുടക്കിയ ഒരു പടമാണെന്ന് ഈ അങ്ങോട്ട് നാല് പടത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല.
ഒന്നര കോടിയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഇല്ല.
അതെന്തോ ഇല്ല, ഒരിക്കലും എനിക്ക് തോന്നിയില്ല, സത്യമല്ല. കാരണം ഞാനൊരു സാധാരണ വഴി വഴി നടക്കുന്ന വഴിപോക്കല്ലല്ലോ. എൻ്റെ അറുപതാമത്തെ കൊല്ലം ആ സിനിമയിൽ.
അപ്പോൾ.